ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് നമ്മളെ ഹൈബ്രിഡ് ചൈനീസ് ബോൾസം പ്ലാന്റ്. പുതിയ കളർ ഞാൻ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് പുതിയതിപ്പോൾ ഒരു നേഴ്സറിയിൽ നിന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് കണ്ട് അങ്ങനെ ഞാൻ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്ത കളറാണ് ഇതെല്ലാം. നല്ല ബുഷിയായിട്ടിരിക്കുന്നത്. ഇതെപ്പോഴും ഇങ്ങനെ കിട്ടൂല, ചിലപ്പം പ്ലാന്റ് ഒരുമാതിരിയൊക്കെ ആയതാണ് കിട്ടുന്നത്. ഇതിപ്പം നല്ല പ്ലാന്റ് വന്നതേ ഉള്ളൂ. വന്ന് എൻ്റെ പിറ്റേന്ന് തന്നെ ഞാൻ കണ്ട് അങ്ങനെ ഞാൻ പോയപ്പോൾ എടുത്തതാണ്. നല്ല ഭംഗിയല്ലാണ്ട ഇതെല്ലാം വെറൈറ്റി. ഇടയ്ക്ക് ഞാൻ മുമ്പൊക്കെ ഞാൻ വാങ്ങിച്ചു വെച്ചിട്ട് എൻ്റെ കയ്യിൽ നിന്ന് കുറേയൊക്കെ പോയിട്ടുണ്ട്. അത് പക്ഷേ കുറച്ചുകൂടെ ഒരു പഴകിയ പ്ലാന്റ്, ഒരു ഹെൽത്തി അല്ലാത്ത പ്ലാന്റായിരുന്നു. ഇത് പിടിച്ച് നന്നായിട്ട് കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണ് പിടിപ്പിക്കണേ എന്നുള്ളത്, കട്ട് ചെയ്ത് വെക്കണേ എന്നൊക്കെ ഉള്ളത് കൂടി ഞാൻ കാണിച്ചു തരാമേ. ഇതുപോലെ ചെയ്താൽ എല്ലാവർക്കും നന്നായിട്ട് ഈ പ്ലാന്റ് പിടിച്ച് കിട്ടും. ഇതിൻ്റെ ശിഖരങ്ങളുള്ള ഇതിൽ നിന്ന് കട്ട് ചെയ്ത് ആണ് നമുക്ക് മാറ്റി പിടിപ്പിക്കാനുള്ളത്. ചിലതിൽ നല്ല വേരോട് കൂടി വരും. ഇതിൻ്റെ കണ്ട നല്ല വേരുണ്ട്. നമ്മൾ ഒരിക്കലും ഈ പ്ലാന്റിൻ്റെ ചുവട്ടിൽ നിന്ന് കൈവച്ചിട്ട് ഇറുത്ത് വലിച്ച് വേരോട് കൂടി എടുക്കാൻ പാടില്ല. എങ്കിൽ നമ്മളെ മദർ പ്ലാന്റ് പോവും. അതിന് പകരം നമുക്കൊരു ബ്ലേഡോ നമുക്ക് ഒരു ബ്ലേഡ് എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ വേരുള്ള ഭാഗം വേണമെങ്കിൽ കട്ട് ചെയ്ത് വെച്ചാൽ അതും പെട്ടെന്ന് പിടിക്കും. ഞാൻ ഇപ്പോൾ വേരില്ലാത്തൊരു പ്ലാന്റാണ് എടുത്ത് കാണിക്കുന്നത്. ഇതുപോലത്തെ ഇതിൽ നിന്നൊരു കട്ടിങ് കട്ട് ചെയ്തെടുക്കാം. അതായത് കണ്ട ഒരെണ്ണം നന്നായിട്ടുള്ളത് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ ചുവട്ടിലുള്ള ആ ലീഫ് നമുക്കൊന്ന് അടർത്തി. ഇത് കണ്ട അതിൻ്റെ ആ ചുവട്ട് ഈ ഭാഗത്തുള്ള ലീഫ് നമ്മൾ കട്ട് ചെയ്ത് കളയണം. ഈ ലീഫ് കളഞ്ഞിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഇവിടെ നല്ല വെറും മണലാണ്, വേറെ ഒന്നും ചേർത്തിട്ടില്ല, ഒരു മണൽ. അത് വിരലുകൊണ്ടൊരു ഹോളിട്ടിട്ട് ഈ പ്ലാന്റ് ഒന്ന് വെച്ച് കൊടുക്കാം. വെച്ചിട്ട് നമുക്ക് ഇതിനെ വെയിലൊട്ടും അടിക്കാത്ത നല്ല തണുപ്പുള്ളിടത്ത് ഷെയ്ഡിൽ, ഞങ്ങൾ മരത്തിൻ്റെ ചുവട്ടിലോ എവിടെയെങ്കിലും ഒരു നല്ല ഷെയ്ഡുള്ള ഭാഗം ഇത് നമുക്ക് കൊണ്ടുവച്ച് നനവ് കൊടുക്കണം. രണ്ട് നേരം നനവ് ചെറുതായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഉടനെ കുത്തനെ എടുത്തൊഴിക്കാനും പാടില്ല. നല്ലൊരു ഫ്ലവറായിട്ട് നല്ല സോറി നല്ലൊരു പ്ലാന്റായിട്ട് ഈ ചെടി തീരും. പിന്നെ എന്താ, ഈ മദർ പ്ലാന്റ് നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പം ചിലപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടും. അതുകൊണ്ട് ഇതിൽ നിന്ന് വീണ്ടും ഞാൻ ഇനിയും ഇതിൻ്റെ സൈഡിലുള്ള കട്ടിങ് എടുത്തിട്ട് ഞാൻ ഇതുപോലെ എല്ലാം മാറ്റി പിടിപ്പിക്കും. മണലില്ലാത്തവർക്ക് വെറും മണ്ണിലായാലും ചെയ്യാം. ചാണകമൊന്നുമില്ലാത്ത പച്ച മണ്ണ്, നമ്മളെ കറുത്ത വളമുള്ള മണ്ണല്ല, മേൽമണ്ണല്ല, ചുവന്ന മണ്ണ് കിട്ടൂലേ, ആ മണ്ണ് എടുത്തിട്ട് ഈ പ്ലാന്റ് നട്ട് വെച്ചാലും പിടിക്കും. എല്ലാവരും എവിടെ കണ്ടാലും ഇതുപോലെ ഇഷ്ടമുള്ളവരൊക്കെ വാങ്ങിക്കണം. വാങ്ങിച്ചിട്ട് നമ്മൾ ഈ മദർ പ്ലാന്റ് തന്നെ നമുക്ക് ഹെൽത്തിയായി കിട്ടുമെന്ന് ഒരിക്കലും വിചാരിക്കരുത്.
ഞാൻ എങ്ങനെ ചെയ്തിട്ടാണ് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഇങ്ങനത്തെ പ്ലാന്റ് പിടി ഇങ്ങനെ വയ്ക്കുമ്പോൾ പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇത് നല്ല പൊന്തി നല്ല നാടൻ പ്ലാന്റ് കണക്ക് നമ്മളുടെ ഇതുമായിട്ട് കാലാവസ്ഥയായിട്ട് പൊരുത്തപ്പെട്ട് നല്ല ഇതായിട്ട് വരും. അതേസമയം നമ്മൾ കട്ട് ചെയ്യാതെ ഇങ്ങനെ വെച്ചിരുന്നാൽ ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ കുറേ ഫ്ലവറൊക്കെ നമുക്ക് കിട്ടും. കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് ഈ പ്ലാന്റ് അങ്ങ് നഷ്ടപ്പെട്ടു പോകും. ഇതുപോലെ ഓരോ കളറ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടാണ് എൻ്റെ പഴയ ഈ നമ്മളെ ബോൾസം പ്ലാന്റൊക്കെ നട്ടുപിടിപ്പിച്ചത്. ഇത് ഇപ്പോൾ മനസ്സിലായില്ലേ, നാടൻ കണക്കായിട്ടുണ്ട്. നമ്മളെല്ലാ മണ്ണിലും ഇതിപ്പോൾ പിടിച്ച് കിട്ടും, നമ്മളെങ്ങനെ വെച്ചാലും പിടിച്ച് കിട്ടണുണ്ട്. അപ്പോൾ കൂട്ടുകാർ ആരെങ്കിലും ഇതുപോലത്തെ ബോൾസം പ്ലാന്റ് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും വാങ്ങിച്ച് വാങ്ങിച്ച് മടുത്തവരായിരിക്കാം. അതിൻ്റെ ഭംഗി കാണുമ്പോൾ വാങ്ങിക്കും, പിന്നെ പ്ലാന്റ് കയ്യിൽ നിന്ന് പോകുമ്പോൾ മടുപ്പായിരിക്കും, പിന്നെ കാണുമ്പോൾ അയ്യോ ഇനി ഞാൻ വാങ്ങിക്കൂലെന്ന്. എല്ലാവർക്കും ഇത് നട്ട് പിടിപ്പിക്കുക ഈസിയായിട്ട്. ഇത്തിരിയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇതുപോലെ എന്നും വീട്ടുമുറ്റത്തെന്നും നല്ല ഫ്ലവർ നമുക്ക് തരും. നമുക്ക് രാത്രി വൈകിട്ടും രാവിലെയൊക്കെ ഇത് കാണുമ്പോൾ നമുക്ക് ഈ ഫ്ലവറിൻ്റെ അടുത്ത് വരുമ്പോൾ ഈ ചെടികളൊക്കെ നോക്കുമ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിന് വല്ലാത്തൊരിതായിരിക്കും, ഒരു സന്തോഷമായിരിക്കും കിട്ടുന്നത്. അത് പ്ലാന്റ് വളർത്തുന്നവർക്ക്, ഇതുപോലെ ചെടികളൊക്കെ ഉള്ളവർക്കായിട്ട് ആ ഒരിത് അറിയാൻ പറ്റും. എല്ലാ കൂട്ടുകാരും ഇതുപോലെയൊക്കെ വച്ച് പിടിപ്പിക്കണം. നമ്മളെ ബോൾസം പ്ലാന്റ് കണ്ട് ഇഷ്ടമായ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുപോലെയൊക്കെ ഒന്ന് വച്ച് പിടിപ്പിക്കണം. പിന്നെ ബോൾസം പ്ലാന്റ് നട്ടിട്ടും പിടിക്കണില്ല എന്ന് പറയണവർക്ക് ഇനി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരും. അപ്പോൾ ഞാൻ വേറൊരു ടെക്നിക്ക്, ഞാൻ വേറെ രീതിയിലും പിടിപ്പിക്കുന്ന ഒരു രീതിയുണ്ട്, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. അതാകുമ്പോൾ നമുക്ക് എത്ര വേനലായാലും നമുക്ക് പ്ലാന്റ് നല്ലതായിട്ട് പിടിച്ച് കിട്ടും. അങ്ങനെയും കൂടെ ഞാൻ ചെയ്യണത് ഞാൻ കാണിച്ചു തരാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക്, കമൻറ്റ്, സപ്പോർട്ട് ചെയ്ത് ചെയ്യണേ. ഓക്കെ ഓക്കെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. ഓക്കെ.